കോട്ടത്തറയിലെ നെൽപ്പാടങ്ങളിൽ നിലമൊരുക്കുന്നതിന്റെ തിരക്കുകൾക്കിടയിലും വയലുകളിൽ മീൻപിടുത്തത്തിലേർപ്പെട്ടിരിക്കുകയാണ് പ്രദേശത്തെ ഗോത്ര കുടുംബങ്ങൾ. കോട്ടത്തറ ടൗണിന് സമീപത്തുകൂടി ഒഴുകുന്ന പുഴയിൽ നിന്നുമാണ് മഴക്കാലത്ത് വയലുകളിലേക്ക് വെള്ളം കയറുന്നതിനോടൊപ്പം തന്നെ ധാരാളമായി മത്സ്യങ്ങളും എത്തുന്നത്. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ വയലുകളിലെ കുഴികളിലും തോടുകളിലും പിന്നെ ചാകരക്കാലമാണ്. ഒഴിവു സമയങ്ങളിലെ മീൻപിടുത്തം ഇവരുടെ ഉപജീവന മാർഗം കൂടിയാണ്.
ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാവരും കൂടി ഒത്തൊരുമയോട് കൂടി മാനിപ്പോയിൽ കോളനിയിലെ ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. പക്ഷെ ഇവിടെ വെള്ളം കയറിയ ഒരു ഇടമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ഉപജീവന മാർഗം എന്ന് വെച്ചാൽ കുറച്ച് മീൻ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് അന്നത്തെ കറിക്കുള്ളതാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു ഒരു തമാശ മോഡലിൽ വന്നതാണ്. അപ്പോഴൊക്കെ എല്ലാവരും വന്നു. ഇവിടെ ബ്രാലുണ്ട്, ഇതിൽ ആഫ്രിക്കൻ മുഷുണ്ട്, പിന്നെ ചെറിയ ചെറിയ പരൽ മീനുകളുണ്ട്.
ആഫ്രിക്കൻ മുഷി, വരാൽ, തിലോപ്പി തുടങ്ങിയ മത്സ്യങ്ങളാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. പാടങ്ങളിൽ വെള്ളം വറ്റിച്ചും വല ഉപയോഗിച്ചുമാണ് മീൻപിടുത്തം. വെള്ളമിറങ്ങിയ വയലുകളിലെ മീൻപിടുത്തം ഒരു ആഘോഷം തന്നെയാണ്. C H Fasal, Wayanad vision, Kambalakkad.
Wayanad vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ വയനാട് വിഷൻ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.